Chengannur Mahadeva Kshetram അഥവാ കുംഭസംഭവ മന്ദിരം. ഓം നമ ശിവായ. ശിവമാർഗം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലാണ്. ചെങ്ങന്നൂർ ഭഗവതി ക്ഷേത്രമെന്നും ചെങ്ങന്നൂർ ശിവപാർവതി ക്ഷേത്രമെന്നും ഇത് അറിയപ്പെടുന്നു. നൂറ്റിയെട്ട് ശിവാലയ സ്തോത്രത്തിൽ ഈ ക്ഷേത്രം കുംഭസംഭവ മന്ദിരമാണ്. കിഴക്കുഭാഗത്ത് അതിമനോഹരമായ ആധുനിക വാസ്തുവിദ്യയിൽ പണിതിരിക്കുന്ന ഗോപുരമാണ്. അകത്ത് കടന്ന ശേഷം മനോഹരമായ വലിയ ആനക്കൊട്ടിൽ, അതിവിശാലമായ ക്ഷേത്രമതിൽക്കകം, നൂറടിയോളം വരുന്ന കൊടിമരമാണ് ഇവിടെ. പ്രാചീന ക്ഷേത്രം അഗ്നിക്കിരയായതിനു ശേഷം പുതുക്കിപ്പണിതത്രേ. ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠകൾ മൃത്യുവിജയിയായ പരമശിവനും ആദിപരാശക്തിയായ പാർവതിയുമാണ്. മഹാദേവൻ കിഴക്കുവശത്തേക്കും ശ്രീപാർവതി പടിഞ്ഞാട്ടും ദർശനമായി ഒരേ ശ്രീകോവിലിൽ ഭക്തർക്ക് ദർശനം കൊടുത്ത് അനുഗ്രഹിക്കുന്നു. ഭഗവതിക്ക് ശിവനേക്കാൾ പ്രസിദ്ധിയുണ്ട് എന്ന പ്രത്യേകതയും ഇവിടെയുണ്ട്. ആദിപരാശക്തിയായ ഭഗവതി സ്വയംവര പാർവതി, മഹാകാളി, സതി തുടങ്ങിയ ഭാവത്തിൽ ഇവിടെ ആരാധിക്കുന്നു. നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിലും ഈ ക്ഷേത്രം ഉൾപ്പെടും. ഇവിടുത്തെ ദേവിയുടെ തൃപ്പൂത്താറാട്ട് പ്രസിദ്ധമാണ്. ചെങ്ങന്നൂരമ്മ രജസ്വലയാകുന്നു എന്ന സങ്കല്പത്തിലാണിത്. തുടർന്ന് പന്ത്രണ്ട് ദിവസത്തെ ദേവീദർശനം സർവ ഐശ്വര്യത്തിനും ആഗ്രഹസാഫല്യത്തിനും ഉത്തമമാണെന്നാണ് വിശ്വാസം. ഹരിദ്രപുഷ്പാഞ്ജലിയാണ് പ്രധാന വഴിപാട്. നിത്യേന അഞ്ചു പൂജകളും മൂന്ന് ശീവേലികളുമുള്ള മഹാക്ഷേത്രമാണ് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം.
ഉത്സവം ധനുമാസത്തിലെ തിരുവാതിരയിൽ കൊടികയറി മകരമാസത്തിലെ തിരുവാതിരയിൽ ആറാട്ടോടുകൂടി സമാപിക്കുന്നു. ഇരുപത്തിയെട്ട് ദിവസത്തെ ഉത്സവമാണ്. മഹാശിവരാത്രി, തൃപ്പൂത്താറാട്ട് മുതലായവയും ആഘോഷിച്ചു വരുന്നു. ഉപദേവതകൾ: ഗണപതി, ദക്ഷിണാമൂർത്തി, ചണ്ഡികേശ്വരൻ, നീലഗ്രീവൻ, സ്ഥലീശൻ, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ, ശ്രീകൃഷ്ണൻ ക്ഷേത്രമതിൽക്കെട്ടിന് പുറത്ത്, ഗംഗാദേവി, ഹനുമാൻ, നാഗദൈവങ്ങൾ. ശബരിമല തീർത്ഥയാത്രയിലെ പ്രധാന ഇടത്താവളമാണ് Chengannur Mahadeva Kshetram. തിരുമുറ്റത്ത് പെരുന്തച്ചൻ പണിത അണ്ഡാകൃതിയിലുള്ള കൂത്തമ്പലത്തിൻ്റെ തറ കാണാം. കൂത്തമ്പലം അഗ്നിക്കിരയായത്രേ. പിന്നീടാരും അത് പണിയാൻ മുതിർന്നില്ല. അവിടെ ഒരു നന്ദി പ്രതിഷ്ഠയുമുണ്ട്. ദർശന സമയം രാവിലെ നാല് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പതിനൊന്ന് മണിവരെയും വൈകുന്നേരം അഞ്ച് മുതൽ എട്ട് മണിവരെയുമാണ്. ക്ഷേത്രഭരണം ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്. ശംഭോ മഹാദേവ.